സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക്, സമസ്തക്കാർക്ക് ഇപ്പൊ പാണക്കാട്ട് തങ്ങന്മാരോട് സ്നേഹമില്ല. ഇപ്പൊ സ്നേഹമുള്ളത് ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും അതേപോലെ വഹാബികൾക്കും. എന്തിനാണ് ആ സ്നേഹം എന്നറിയോ? ബൈത്തു സക്കാത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പാണക്കാട്ടെ കോലായിലേക്ക് കയറി വരിക ജമാഅത്തെ ഇസ്ലാമിക്കാര്. വഹാബികള് അവരുടെ സ്ഥാപനത്തിന്റെ പ്രചരണവുമായി, അനസ് മൗലവി അയാളുടെ സ്ഥാപനത്തിന്റെ പ്രചരണവുമായി കടന്നു വരികയാണ് പാണക്കാട്ടെ തറവാട്ടിലേക്ക്. വഹാബികൾ അവരുടെ ലഘുലേഖ പ്രകാശനം ചെയ്യാൻ വേണ്ടി കടന്നു വരാ, പുസ്തക പ്രകാശനത്തിന് കടന്നു വരാ പാണക്കാട്ടേക്ക്. ഇത് ഒളിച്ചു കടത്താൻ നിങ്ങളുടെ ഈ കുതന്ത്രത്തിനെതിരെ തന്നെയാണ് SKSSFന്റെ ഈ പടയോട്ടം. ഈ ചതിപ്രയോഗങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ കുതന്ത്രങ്ങളുടെ അതിന്റെ അണ്ണാക്കിന് പിടിച്ചുകൊണ്ട് അവസാനിപ്പിക്കാനാണ് ഈ പ്രസ്ഥാനത്തിന്റെ തീരുമാനം. എന്തിനാ ജമാഅത്തെ ഇസ്ലാമി ബൈത്തു സക്കാത്തുമായി വന്നത്? പൊതുസമൂഹത്തിന്റെ സക്കാത്ത് പിടുങ്ങാൻ. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ടല്ലോ ഈ പട്ടാമ്പിയിൽ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇവിടെ പള്ളിയുണ്ടല്ലോ, സംഘടനാ സംവിധാനമുണ്ടല്ലോ. നിങ്ങൾ എന്തിനാണ് ബൈത്തു സക്കാത്ത് എന്ന ചതിയുമായി വന്നത്? അതിന് പാണക്കാട്ട് തങ്ങന്മാരെ ദുരുപയോഗം ചെയ്യാൻ നിങ്ങൾ എന്തിനാ വന്നത്? പൊതുസമൂഹത്തിന്റെ സക്കാത്ത് എന്ന് പറയുന്ന ഈ സംവിധാനം അത് കട്ടുകൊണ്ടുപോകാൻ അതിന് SKSSFും സമസ്തയും ഇവിടെ ഉള്ള കാലത്തോളം നിങ്ങളെ അതിനെ അനുവദിക്കുകയില്ല. ആ കളവ് നടത്താൻ, ആ മോഷണം നടത്താൻ, ആ പിടിച്ചു പറിക്ക് ഞങ്ങൾ ഒരിക്കലും അനുവദിക്കൂല. അതിനാണ് ഈ ആദർശ സമ്മേളനം. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? സക്കാത്ത് ആരുടെ അവകാശമാണ്? ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറാ. അങ്ങനെ തുടങ്ങി പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു 8 വിഭാഗം ആളുകൾ, 8 വിഭാഗം സംവിധാനങ്ങളല്ല, സംഘടനകൾക്കല്ല. സക്കാത്തിന്റെ വീതം പള്ളി നിർമ്മാണത്തിന് പോലും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇസ്ലാമിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു പള്ളി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനുപോലും സക്കാത്തിന്റെ ഫണ്ട് ഉപയോഗപ്പെടുത്താൻ പറ്റില്ല. സക്കാത്ത് പാവപ്പെട്ടവരുടെ അവകാശമാണ്. ഖുർആൻ പറഞ്ഞ 8 വിഭാഗം പച്ചയായ ശരീരത്തിലൂടെ രക്തമോടുന്ന ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ അവകാശമാണത്. ഫക്കീർമാരുണ്ട്, മിസ്കീന്മാരുണ്ട്, കടം കൊണ്ട് വലഞ്ഞവരുണ്ട്, ഹലാലായ യാത്രക്കാരുണ്ട്, മുഅല്ലഫത്തുൽ ഖുലൂബുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിലവിലുള്ള ആളുകളുണ്ട്, നിലവിലില്ലാത്ത ആളുകളുണ്ട്. വഫീ സബീലില്ലാ എന്ന ഒരു വിഭാഗം ഖുർആൻ പറഞ്ഞു. അതാരാ? ഇസ്ലാമിക ഭരണ സംവിധാനത്തിന്റെ കീഴിൽ ശമ്പളമില്ലാതെ ദീനിന് വേണ്ടി, ദീനി പോരാട്ടത്തിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി പോകുന്ന പട്ടാളക്കാർ, സൈനികർ, അവർ സക്കാത്തിന്റെ അവകാശികളാണ്. ആ വഫീ സബീലില്ലാ എന്ന ഖുർആനിലെ ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ജമാഅത്തെ ഇസ്ലാമിക്കാര് മാധ്യമം പത്രത്തിന് സക്കാത്ത് ഉപയോഗപ്പെടുത്തിയില്ലേ? മീഡിയ വൺ ചാനലിന് സക്കാത്ത് ഉപയോഗപ്പെടുത്തിയില്ലേ? ഇന്നമ ലിൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് തുടങ്ങിയ 8 വിഭാഗത്തിൽ ഏതിലാണ് മാധ്യമം പത്രം ഉൾപ്പെടുക? ജമാഅത്തുകാരൻ നയം വ്യക്തമാക്കണം. ഏത് വിഭാഗത്തിലാണ് ഈ 8 വിഭാഗത്തിൽ ഏതിലാണ് മീഡിയ വൺ ചാനൽ ഉൾപ്പെടുക? നിങ്ങൾ പറഞ്ഞു സോളിഡാരിറ്റി ഓഫ് യൂത്ത് മൂവ്മെന്റ് മതസംഘടനയല്ല, നിങ്ങളുടെ യുവജന വിഭാഗം ഏത് വിഭാഗത്തിലാ പെടുക? നിങ്ങളുടെ SIO GIO ഏത് വിഭാഗത്തിലാ ഈ നിങ്ങളുടെ സംഘടനാ സംവിധാനം ഉൾപ്പെടുക? ഇത് ഖുർആനിനെതിരാണ്, ദീനിനെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഫിഖ്ഹിനെതിരാണ്. ജമാഅത്തെ ഇസ്ലാമിക്കോ മുജാഹിദിനോ മറ്റേത് സംഘടനക്കോ സംഘടനാ പ്രവർത്തനത്തിന് സക്കാത്തിന്റെ വിഹിതം പറ്റാനുള്ള ഒരു തെളിവ് നിങ്ങളുടെ പ്രമാണം കൊണ്ട്, നിങ്ങൾ അംഗീകരിക്കുന്ന പ്രമാണം കൊണ്ട്. നിങ്ങൾ പറയല്ലോ ഖുർആനും സ്വഹീഹായ ഹദീസും മാത്രം, നിങ്ങൾ തെളിയിക്കോ? വേണ്ട. ഇനി ഞങ്ങളുടെ പ്രമാണങ്ങള്, ഫിഖിന്റെ കിതാബുകൾ, ഏതെങ്കിലും ലൈഫായ ഹദീസ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ ചെയ്യുന്നത് ഇസ്ലാമിനെതിരാണ്, ഖുർആനിനെതിരാണ്. ചില ആളുകൾ മനസ്സിലാക്കിയ സമസ്ത ഇടപെട്ടപ്പോ, SKS ഇടപെട്ടപ്പോ സംഘടിത സക്കാത്തിനെതിരാണ് ഈ പ്രശ്നം. സംഘടിത സക്കാത്ത് മാത്രമല്ല, സംഘടിത സക്കാത്തിന്റെ വിവിധ മാനങ്ങളും തലങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു പ്രോഗ്രാം, സക്കാത്തുമായി ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം നമ്മുടെ മണ്ഡലം ആസ്ഥാനത്ത് കൊപ്പത്തെ സുന്നി മഹലിൽ നാളെയാണല്ലേ? നാളെ രാവിലെ 9:30 മണിക്ക് SKSSFന്റെ മുളയങ്കാവ് മേഖലാ കമ്മിറ്റി നടത്തുന്നുണ്ട്. പ്രഗത്ഭനായ പ്രമുഖ ഫിഖ്ഹി പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഉസ്താദ് അഷ്റഫ് അൻവരി പൈങ്കണ്ണിയൂരാണ് അതിന് ക്ലാസ്സിന് നേതൃത്വം നൽകുന്നത്. അവിടെയൊക്കെ അതിന്റെ മസാലകളൊക്കെ പ്രതിപാദിക്കും. ഇത് ചെറിയ കാര്യമാണോ കൂട്ടരെ? എത്ര മസാലകൾ എത്ര സൂക്ഷ്മതയോടുകൂടെയാണ് മഹാന്മാർ കൈകാര്യം, സക്കാത്തുമായി ബന്ധപ്പെട്ടൊക്കെ എത്ര സൂക്ഷ്മതയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട് സുന്നി പണ്ഡിതന്മാർ, ഫിഖ്ഹി പണ്ഡിതന്മാർ. ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ആരാണ് വാങ്ങേണ്ടത്, എത്രയാണ് അതിന്റെ വിഹിതം, എപ്പോഴാണ് അതിന്റെ കണക്ക്, അതിന്റെ കൃത്യത, ഓരോ സക്കാത്തിന്റെയും സൂക്ഷ്മതയോടുകൂടെ അതിസൂക്ഷ്മതയോടുകൂടെ ചർച്ച ചെയ്ത് കൈകാര്യം ചെയ്ത ഒരു വിഷയത്തെ സംഘടനാ താല്പര്യത്തിന് വേണ്ടി പച്ചയായി ഇസ്ലാമിന്റെ ആശയത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി സക്കാത്തിന്റെ ഫണ്ട് കട്ടുകൊണ്ടുപോവുകയാണ്. എന്നിട്ട് പിന്നെ അവര് പറയാണ്, ഞങ്ങള് സംഘടനക്ക് വേണ്ടി മാത്രമല്ല, അത് അവരും സമ്മതിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മീഡിയ വൺ ചാനൽ എന്ത് സക്കാത്തിന്റെ അവകാശിയാണ്? മാധ്യമം പത്രം എന്ത് സക്കാത്തിന്റെ അവകാശിയാണ്? ഇവർ ഈ സിന്ദാബാദ് വിളിക്കാൻ എന്ത് സക്കാത്തിന്റെ അവകാശ? ചോദ്യം ചെയ്താൽ അവർ പറയും ഞങ്ങളത് മാത്രമല്ല പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്.
പാവങ്ങൾക്ക് കൊടുക്കുന്നത് എങ്ങനെ? അവരുടെ നയം വ്യക്തമാക്കി 7 വകുപ്പിൽ പാവങ്ങൾക്ക് കൊടുക്കുന്നു. ഏതാ വകുപ്പ്? ഒന്ന് വിദ്യാഭ്യാസം, മറ്റൊന്ന് കടാശ്വാസം, മറ്റൊന്ന് പിന്നെ ചികിത്സാ സഹായം, മറ്റൊന്ന് കുടിവെള്ള പദ്ധതി, സ്വയം തൊഴിൽ പദ്ധതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 7 വകുപ്പ് തിരിച്ചിട്ടുണ്ട്. അതായത് എവിടെങ്കിലും നാട്ടും പുറത്തൊരു കുഴൽക്കിണർ കുഴിച്ചു കൊടുക്കുക സക്കാത്തിന്റെ ഫണ്ട് കൊണ്ട്. എന്ത് മസല നിങ്ങൾക്കതിനുള്ളത്? എന്ത് മസലയാണ്? സക്കാത്തിന്റെ അവകാശികൾ പാവപ്പെട്ട ഫക്കീറമാര് മിസ്കീന്മാർ ഉൾപ്പെടുന്ന ഈ മനുഷ്യന്മാരാ. പിന്നെ അവരുടെ അവകാശം എന്ത് ചെയ്യണം അവരാ തീരുമാനിക്കേണ്ടത്. അത് അവരുടെ അവകാശമാണ്. അവരുടെ പട്ടിണി മാറ്റാനോ അവർക്ക് അരി വാങ്ങാനോ അവർക്ക് കടം വീട്ടാനോ അവരുടെ ചികിത്സക്കോ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനോ അത് അവരാ തീരുമാനിക്കേണ്ടത്, നിങ്ങളല്ല. നിങ്ങൾക്കതിന് അവകാശമല്ല. നിങ്ങളിങ്ങനെ 7 വകുപ്പുണ്ടാക്കിയതും അത് ഇസ്ലാമിക വിരുദ്ധമാണ്. നിങ്ങൾക്കത് പ്രമാണം കൊണ്ട് തെളിയിക്കാൻ കഴിയൂല. ഈ പച്ചയായ ഇത് ആവർത്തിച്ച് മനഃപൂർവ്വം തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഈ സാമ്പത്തിക കൊള്ളയെ അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്തു ഈ ആദർശ സമ്മേളനങ്ങളിൽ. പൊതുസമൂഹത്തിന് അത് ബോധ്യപ്പെട്ടു. അപ്പൊ അവർക്ക് അസ്വസ്ഥതയായി. ഈ റമദാനിൽ നല്ലൊരു ഫണ്ട് പൊതുസമൂഹത്തിൽ നിന്ന് കട്ടുകൊണ്ടുപോകാമെന്ന് കരുതിയതാണ്, അത് നടക്കൂല എന്ന് മനസ്സിലായി. അപ്പൊ അവർക്ക് ചൊറിച്ചിലുണ്ടാവും. പിന്നെ മൗദൂദികള് അവരുടെ ഈ ആശയ പാപ്പരത്വം, അവരുടെ ഈ തമ്മിൽ തല്ല് അതെങ്ങനെ തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതാരാ പറയുന്നത്? SKSSFന്റെ ഇസ്തിഖാമയുടെ മക്കള്. സമസ്തയുടെ മുശാവറ വേണ്ട. ഇപ്പൊ നമ്മുടെ ഉന്നതന്മാരായ നേതാക്കൾ, ഇനി ഹമീദ് ഫൈസിയെ പോലെയുള്ള നേതാക്കൾ പോലും വേണ്ട. വഹാബി ഏത് ഗ്രൂപ്പുകാരോടും ഇപ്പൊ സംവാദം നടത്താനും അവരെ സംവാദത്തിൽ മുട്ടുമടക്കിപ്പിക്കാനും നമ്മുടെ ഇസ്തിഖാമയുടെ മുത്താലിമീങ്ങൾ മതി എന്ന തരത്തിലേക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇവരുടെ ഒരു വിഭാഗത്തിനും സാധ്യമല്ലാത്ത വിധം തരം താഴ്ന്നു പോയ ആദർശ പാപ്പരത്വത്തിൽ അകപ്പെട്ടു പോയവര് ഇപ്പൊ പുതിയ ചതിപ്രയോഗങ്ങളുമായി കടന്നു വരിക. ഞങ്ങൾ നിങ്ങളെ വെറുതെ വിടൂല. പാണക്കാട്ടെ തങ്ങന്മാരെ കൂട്ടുപിടിക്കാനും എന്നിട്ട് അവരോട് കപട സ്നേഹം പ്രകടിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ കൊഞ്ഞനം കുത്താനും കടന്നു വന്നാൽ ഞങ്ങളിത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. പാണക്കാട്ടെ തങ്ങന്മാരെ ശബരിമലയിലെ മേൽശാന്തിയാക്കണമെന്ന് പറഞ്ഞത് ഇവിടുത്തെ ഒരു മൗദൂദി പുരോഹിതനാണ് ഒ അബ്ദുള്ള. പാണക്കാട്ടെ തങ്ങന്മാരുൾപ്പെടെ ഇവിടെ ഒരു തങ്ങന്മാരുമില്ല എന്ന് പറഞ്ഞത് മറ്റൊരു മുജാഹിദ് മൗലവിയാണ്, മുജാഹിദ് ബാലുശ്ശേരി. അതിന് നരേന്ദ്രമോദി വരെ തങ്ങളാണെന്ന് പറഞ്ഞു പരിഹാസത്തോടുകൂടെ. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ആക്ഷേപിച്ചത് മറ്റൊരു വഹാബി പുരോഹിതനാണ് സുഹൈർ മൗലവി ചുങ്കത്തറ.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ രഹസ്യമായ ഒളിക്യാമറയിൽ പാണക്കാട് വന്ന് തങ്ങൾ ഉറുക്ക് നൽകുന്നത് സൗദി അറേബ്യയിൽ ജിദ്ദയിലെ മുജാഹിദ് വിഭാഗത്തിന്റെ ഇസ്ലാഹി സെന്റർ അറബികൾക്കിടയിൽ ഡോക്യുമെന്ററി ഉണ്ടാക്കി ഇന്നഹു ഔസറത്തുഹു. പാണക്കാട്ട് തങ്ങളും അവരുടെ കുടുംബവുമാണ് ഇവിടെ ഖുറാഫാത്തും ശിർക്കും പ്രചരിപ്പിക്കുന്നത്. ആരാണ് പാണക്കാട്ട് തങ്ങന്മാരെ നിന്ദിച്ചത്, താറടിച്ചത്? ഈ വഹാബികളും ജമാഅത്തെ ഇസ്ലാമിക്കാരുമല്ലേ? എന്നിട്ട് സമസ്തക്കെതിരെ സമസ്തയെയും പാണക്കാട്ടെ തങ്ങന്മാരെയും തമ്മിൽ തെറ്റിക്കാനും അസ്വസ്ഥതയുണ്ടാക്കാനും കടന്നു വരുന്നവരോട് നിങ്ങളുടെ ഈ ചതിപ്രയോഗങ്ങളും ഈ കുതന്ത്രങ്ങളും അതൊക്കെ ഞങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ പടപ്പുറപ്പാടുമായി മുന്നോട്ട് പോകുന്നത്. ഇത് അവസാനിപ്പിക്കുമെന്നാരും മനസ്സിലാക്കണ്ട. ചില ആളുകൾ മനസ്സിലാക്കി 28-ാം തീയതിയോടുകൂടെ ഈ ക്യാമ്പയിൻ അവസാനിച്ചു കിട്ടുമല്ലോ, ഇനി ആദർശ ക്യാമ്പയിൻ അങ്ങോട്ട് ആദർശ അമാനത്താണ്. ഇത് പല ആളുകൾക്കും ഉറക്കം വരുന്നില്ല. ഇത് 28-ാം തീയതി കഴിഞ്ഞു കിട്ടുമെന്ന് ഇങ്ങനെ സുഖമായി സന്തോഷിച്ച് കാത്തിരിക്കുക. ഇത് അവസാനിക്കൂല. ഈ ക്യാമ്പയിനും ഈ പ്രമേയവും തന്നെയാണ് ഞങ്ങളുടെ മാതൃപ്രസ്ഥാനമായ സമസ്ത ഏറ്റെടുത്ത് ഇനി അടുത്ത ഫെബ്രുവരി 8-ാം തീയതി വരെ സമസ്തയുടെ 100-ാം വാർഷിക സമാപന മഹാസമ്മേളനം, അതുവരെ ഇനി അടുത്ത പ്രമേയവുമായിട്ടാണ് കവല കവലാന്തരങ്ങളിൽ SKSSF മാത്രമല്ല സമസ്തയുടെ എല്ലാ കീഴ്ഘടകങ്ങളും ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ എന്ന പ്രമേയവുമായി കടന്നു വരാൻ പോകുന്നത്. ഇടയ്ക്ക് റമദാനിൽ ഒരു വിശ്രമമുണ്ടാകും, അത്രയേ ഉള്ളൂ, അത്ര പ്രതീക്ഷിച്ചാൽ മതി. ഇതിനേക്കാൾ വലിയ വെടിക്കെട്ടുകളുമായി നിങ്ങളുടെ പിറകെ ഞങ്ങളുണ്ടാകും. നിങ്ങളെ എട്ടാക്കി നിങ്ങളുടെ വഹാബിസത്തെ നിങ്ങൾ ഒറ്റ ചാട്ടുളി കൊണ്ട്, ഒരൊറ്റ ലേഖനം കൊണ്ട് നിങ്ങളെ എട്ടാക്കി പുലർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ധൂളികളാക്കി പൊടി പൊടിയാക്കി നിങ്ങളെ നശിപ്പിച്ചിട്ട് ഈ പ്രസ്ഥാനത്തിന്റെ ദീനീ ദഅവത്ത് അത് ഞങ്ങൾ അവസാനിപ്പിക്കുകയുള്ളൂ. ഞങ്ങളുടെ റൂഹുള്ള കാലത്തോളം. സമസ്തക്കാർക്ക് ആദർശമെന്നത് ആത്മീയതയാണ്. സമസ്തക്കാർക്ക് ആദർശമെന്നത് ഞങ്ങളുടെ ജീവനാണ്. സമസ്തക്കാർക്ക് ആദർശമെന്നത് ഞങ്ങളുടെ ആത്മീയതയുടെ ഏറ്റവും വലിയ ആണിക്കല്ലാണ്. ഇത് കേവലം ഒരു അങ്ങാടി കവലയിലെ തർക്കത്തിന്റെ പേരാണ് എന്നാരും മനസ്സിലാക്കണ്ട. ഇവര് വലിയ അപകട. ഈ മതനവീകരണങ്ങൾ ഏറ്റവും വലിയ ആപത്ത, നാടിനാപത്താ. ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയുമ്പോൾ ഞങ്ങൾക്ക് നാണക്കേടൊന്നുമില്ല. കാരണം എന്താണെന്നറിയോ? ഇത് പൊതുസമൂഹം മനസ്സിലാക്കണം. ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ മനസ്സിലാക്കണം. ഇവരുടെ ഈ ഉള്ളിൽ ചെന്നായയുടെ വാ പിളർത്തി പല്ലിളിച്ച് കാണിക്കുന്ന ചെന്നായ, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായെ നിങ്ങൾ പൊതുസമൂഹം, ഈ നാട്ടിലെ പൊതുജനങ്ങളും തിരിച്ചറിയണം. ഇപ്പൊ ഇവരൊക്കെ അങ്ങനെ വലിയ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി സമസ്തയെ നിസ്സാരപ്പെടുത്തി ഇവര് കാലം തിരിയുന്നതും പുതിയ ലോകത്തുള്ള ആളുകളെ അഭിനയിക്കുന്ന ജമാഅത്തേരും മുജാഹിദീങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവരാരാ?
ഇപ്പൊ മാന്യമായി കോഴിക്കോട് സമ്മേളനം നടത്തിയിട്ട് ഇങ്ങനെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇസ്തിരി ചുളിയാത്ത കുപ്പായമിട്ട് അത്തറ് പൂശി വന്ന വഹാബിസത്തിന്റെ ഉള്ളിലെ വർഗീയതയും തീവ്രവാദവും അതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ ആരെങ്കിലും തിരുത്തിയിട്ടുണ്ടോ? ഇവിടെ ആരാണ് പിന്തിരിപ്പന്മാരായി കടന്നു വന്നത്? ഇവിടെ ആരാണ് ഈ സമൂഹത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയത്? കേരളത്തിലെ വഹാബിസത്തിന്റെ പ്രചരണത്തിന് തുടക്കം കുറിച്ച KM മൗലവി സുന്നികൾക്കെതിരെ മാത്രമല്ല തിരിഞ്ഞത്. KM മൗലവി അന്ന് സൗദി സർക്കാരിന് കത്തെഴുതി. എന്താ കത്തെഴുതിയത്? ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് സൗദി അറേബ്യയിൽ ജോലി കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് വർഗീയതയല്ലേ? ഇത് തീവ്രവാദമല്ലേ? വർഗീയത തീവ്രവാദം എന്ന് പറഞ്ഞ നാലാളെ കൊല്ലൽ മാത്രമാണോ? ഈ പൊതുസമൂഹം പറയണം, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പറയണം. രാഷ്ട്രീയ വേദികളിലും ചാനൽ ചർച്ചകളിലും മുസ്ലിങ്ങൾക്കിടയിൽ നവോത്ഥാനമുണ്ടാക്കിയത് മുജാഹിദുകളാണ്, വഹാബികളാണ്, KM മൗലവിയാണ്, വക്കം മൗലവിയാണ് എന്ന് പറയുന്നവരോടാണ് ഈ ചോദ്യം. ഇത് തിരുത്തിയിട്ടുണ്ടോ? ആ കത്ത് പിൻവലിച്ചിട്ടുണ്ടോ? ആ കത്തിനെ ന്യായീകരിക്കുകയല്ലേ ഇന്ന്? KNM ആണെങ്കിലും മർക്കസുദ്ദാവക്കാരാണെങ്കിലും ഇസ്ലാം ഗ്രൂപ്പാരും എല്ലാവരും തലതൊട്ടപ്പ നേതാവാ KM മൗലവി. ആ കത്തിനെ ന്യായീകരിക്കുകയാണ് ഇപ്പോഴും അവർ ചെയ്യുന്നത്. ഇവര് പിന്തിരിപ്പന്മാരാണ്, ഇവര് വർഗീയവാദികളാണ്, ഇവര് തീവ്രവാദികളാണ്. ജസീറത്തുൽ അറബിൽ മാത്രം 4 ലക്ഷത്തിലധികം വരുന്ന സുന്നി മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയത് വഹാബിസത്തിന്റെ തേരോട്ടമാണ്. ഇന്നും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നൂറുകണക്കിന് മുസ്ലിം പക്ഷത്തുള്ള തീവ്ര ഭീകര സംഘടനകൾ വഹാബിസം, സലഫിസം, മൗദൂദിസം, ഇഖ്വാനിസം ആശയ സ്രോതസ്സായി സ്വീകരിച്ചവരാണ്. അല്ലെന്ന് പറയാൻ കഴിയോ? അബുൽ അല മൗദൂദിയുടെ, സയ്യിദ് ഖുതുബിന്റെ, ഹസനുൽ ബന്നയുടെ, മുഹമ്മദ് അബ്ദുവിന്റെ, റഷീദ് റിളയുടെ, അതേപോലെ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ, മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ, ഇവരുടെ ഗ്രന്ഥങ്ങളും ആശയങ്ങളും ഒന്നുകിൽ വഹാബിസം, അല്ലെങ്കിൽ സലഫിസം, അല്ലെങ്കിൽ ഇഖ്വാനിസം, അല്ലെങ്കിൽ മൗദൂദിസം. ഇതല്ലാതെ ലോകത്ത് ഇന്ത്യ ഉൾപ്പെടെ ലോക രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ മുസ്ലിം പക്ഷത്തുള്ള ഭീകര തീവ്രവാദ സംഘടന ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, എവിടെയെങ്കിലും ഒരു തീവ്രവാദ സംഘടന പാരമ്പര്യ സുന്നി ആശയങ്ങൾ, ഔലിയാക്കളുടെയും തങ്ങന്മാരുടെയും ഉലമാന്റെയും പാരമ്പര്യ ആശയം സ്വീകരിച്ച ഏതെങ്കിലും ഒരു നാട്ടിൽ ഏതെങ്കിലും ഒരു സംഘടന തീവ്രവാദത്തിലേക്ക് പോയിട്ടുണ്ടോ? ഇവരപകടമാണ്, പൊതുസമൂഹത്തിന് അപകടമാണ്. ഈ അപകടം എല്ലാവരും തിരിച്ചറിയണം. ഇത് ഏത് മതത്തിലും മതപരിഷ്കരണത്തിന്റെ പേരിൽ കടന്നു വരുന്നവരൊക്കെ ആപത്താണ്. അത് ക്രിസ്ത്യൻ വിഭാഗത്തിലും അങ്ങനെ തന്നെ, ഹിന്ദു വിഭാഗത്തിലും അങ്ങനെ തന്നെ. നമ്മുടെ നാട്ടിലെ പഴയ കാലഘട്ടത്തിൽ എത്ര എത്ര ആയിരക്കണക്കിന് കൊല്ലം പഴക്കമുള്ള ചരിത്രം നമ്മുടെ ഇന്ത്യക്കുണ്ട്.
ആ ഇന്ത്യയിൽ ഇസ്ലാം വ്യാപിച്ചപ്പോ, ക്രിസ്തു മതം വ്യാപിച്ചപ്പോ, മറ്റു മതങ്ങളൊക്കെ വന്നപ്പോ ഇവിടുത്തെ ഹിന്ദുക്കൾ, ഇവിടുത്തെ ഹിന്ദു സന്യാസി ശ്രേഷ്ഠന്മാർ, മതാചാര്യന്മാർ, ഈ നാട്ടിലെ അമ്പല കമ്മിറ്റികൾ, ക്ഷേത്ര കമ്മിറ്റികൾ, ഈ നാട്ടിലെ നാട്ടുമ്പുറത്തെ നാനാജാതി മതവിഭാഗങ്ങൾ എത്ര സ്നേഹത്തിലും സന്തോഷത്തിലുമായി ഇവിടെ കഴിഞ്ഞുകൂടിയത്. ആ പാരമ്പര്യം നിലനിർത്തിയ സുന്നി പാരമ്പര്യമാണ്. പക്ഷേ അങ്ങനെയുള്ള മതവിഭാഗങ്ങൾക്കിടയിൽ പോലും ഹിന്ദു വിഭാഗത്തിനിടയിൽ രാഷ്ട്രീയ താല്പര്യത്തോടെ, മതപരിഷ്കരണ താല്പര്യത്തോടെ വർഗീയ തീവ്ര ചിന്തയുള്ള ഹിന്ദു സംഘടനകൾ വന്നപ്പോ അസ്വസ്ഥതകളുണ്ടായി. ഇപ്പൊ ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ കേരളക്കരയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിലെ കാസ പോലെയുള്ള ചില തീവ്ര സംഘടനകൾ കടന്നു വന്നപ്പോ അവരും ഈ അസ്വസ്ഥത, ഈ വർഗീയത ആളിക്കത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഏത് മതത്തിലും അങ്ങനെ തന്നെയാണ്. മതത്തെ മതപരിഷ്കരണത്തിന്, മതത്തെ രാഷ്ട്രീയത്തിന്, മതത്തെ തീവ്രവാദത്തിന്, മതത്തെ യുക്തിവാദത്തിന്, മതത്തെ മതനവീകരണത്തിന് വിട്ടുകൊടുത്താൽ പാരമ്പര്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ഈ അപകടമുണ്ടാകും. ഈ അപകടം പൊതുസമൂഹത്തിന്റെ മുന്നിലും തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെയൊക്കെ കുന്നിക്ക് പിടിക്കാൻ തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടത്. ഇതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ SKSSFനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും യാതൊരു കോംപ്രമൈസുമില്ല എന്ന് അത് ഈ പ്രസ്ഥാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് പുതിയ കാലമല്ലേ? ഐക്യപ്പെടേണ്ട കാലമല്ലേ? ഇത് ഫാഷിസം തലക്ക് മീതെ വട്ടമിട്ട് പറക്കുന്ന കാലമല്ലേ എന്നൊക്കെ വേദമോതാൻ ആരും കടന്നു വരേണ്ടതില്ല. സമസ്തക്കാരാണോ സമസ്തയുടെ ആദർശം ഇതാണ്. സമസ്തക്കാരാണോ സമസ്തയുടെ ആദർശം ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടമാണ്. സമസ്തക്കാരാണോ സുന്നത്ത് ജമാഅത്ത് പറയലാണ്. അത് പറയാൻ ഇവിടെ ആൺകുട്ടികളുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആ ആൺകുട്ടികൾ, ഇവിടെ വളർന്നു വരുന്ന മക്കളുണ്ട്, മുത്താലിമീങ്ങളുണ്ട്, SKSSFന്റെ ചുണക്കുട്ടികളുണ്ട്, SKSSFന്റെ പൊതുപ്രവർത്തകരുണ്ട്, വിഖായയുടെ വളണ്ടിയർമാരുണ്ട്, SKSSFന്റെ ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്. ഈ പ്രയാണം പല ആളുകൾക്കും വേദനയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കർശനമായ ചില തീരുമാനങ്ങളോടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വന്നത്. നമുക്കിടയിൽ ഉള്ള ചില ആളുകൾക്ക് പോലും ഒരു സോഫ്റ്റ് വൽക്കരണം, ഒരു മൃദു സമീപനം. എന്നാലും നമ്മളിപ്പോ അങ്ങനെ മുജാഹിദിനൊന്നും ഇപ്പൊ പറയാൻ പാടില്ല, ജമാഅത്തെ ഇസ്ലാമിയെ പറയാൻ പാടില്ല, നമ്മൾ അവരോടൊക്കെ ഒന്നിച്ച് ബായി ബായി ആവണം. ഈ അപകടം സമസ്ത തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് സമസ്തക്ക് നിർണായകമായ കർശനമായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വന്നത്.
നേരത്തെ പ്രിയപ്പെട്ട സത്താർ സാഹിബ് അത് സൂചിപ്പിച്ചല്ലോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്തയുടെ കേന്ദ്ര മുശാവറ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന്റെ പിറകെ സമസ്തക്കാരുണ്ട്, ആത്മാർത്ഥ സമസ്തക്കാർ മുഴുവനുമുണ്ട്. ഇവിടെ SKSSF-കാരുണ്ട്, പതിനായിരക്കണക്കിന് സന്നദ്ധ സേവകരായ നമ്മുടെ കുട്ടികളുണ്ട്. നമ്മുടെ വിഖായ വളണ്ടിയർമാരെ പോലെയുള്ള നമ്മുടെ ഈ മക്കൾ ആവേശത്തോടെ ഈ പ്രസ്ഥാനത്തിനും പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിനും കാവലൊരുക്കാൻ ഒരു കോട്ട കെട്ടി അവരുടെ മുന്നിലും പിന്നിലും അവർക്ക് സുരക്ഷയൊരുക്കാനുണ്ട് എന്ന ഏറ്റവും വലിയ പ്രതീക്ഷ വളർന്നു വരുന്ന നമ്മുടെ ഈ മക്കളുടെ മുന്നിൽ നിന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. SKSSFന്റെ കഴിഞ്ഞ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ അവസാനിക്കുമ്പോ 50,000-ത്തിലധികം കർമ്മഭടന്മാരായ പൊതുസമൂഹത്തിലെ കുട്ടികൾ, ക്യാമ്പസുകളിൽ പഠിക്കുന്നവര്, നല്ല വിദ്യാഭ്യാസമുള്ളവര്, 6 ലക്ഷത്തിലധികം വരുന്ന കർമ്മഭടന്മാരാ പുതിയ യുവപ്രവർത്തകർ കടന്നു വന്നത്. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം ഈ പ്രസ്ഥാനത്തിന് മറ്റ് സ്വാർത്ഥ താല്പര്യങ്ങളില്ല. ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ SKSSFലേക്ക്, SKSSF പഠിപ്പിക്കുന്ന ആത്മീയതയിലേക്ക്, സുന്നത്ത് ജമാഅത്തിന്റെ ആത്മീയതയിലേക്ക്, ദിക്ർ ചൊല്ലാനും ഹദ്ദാദ് ചൊല്ലാനും മൗലിദ് ഓതാനും മജ്ലിസുന്നൂറിൽ പങ്കെടുക്കാനും സിയാറത്തിന് പോകാനും ദീനിന്റെ ആത്മീയ കാര്യങ്ങളിൽ ദിക്ർ ചൊല്ലാനും ആത്മീയമായ കാര്യങ്ങളിൽ ആത്മാർത്ഥമായി തഹജ്ജുദ് നിസ്കരിക്കുന്ന ക്യാമ്പസിലെ പതിനായിരക്കണക്കിന് കുട്ടികൾ SKSSF-കാരുണ്ട്. ഈ പ്രസ്ഥാനത്തിനൊരു ലക്ഷ്യമേ ഉള്ളൂ, ആത്മീയതയാണ് ആദർശം, ആദർശമാണ് ആത്മീയത. അതിവിടെ നിലനിൽക്കണം. ഇവിടെ ഹദ്ദാദ് ചൊല്ലണം, ദിക്ർ ചൊല്ലണം, മൗലിദ് ഓതണം, തഹജ്ജുദ് നിസ്കരിക്കണം, ദുആ ചെയ്യണം. ഈ ആത്മീയതയുടെ മധുരം ഇവിടെ നിലനിൽക്കണം. അത് ആഗ്രഹിക്കുന്നു ഈ കുട്ടികൾ. അവരിങ്ങോട്ട് കടന്നു വരുമ്പോ ചില ആളുകൾക്കൊക്കെ ബേജാറ്, വെപ്രാളം. ക്യാമ്പസിലെ കുട്ടികളെ മയക്കുമരുന്നിന്റെ അടിമകളാക്കി ദുരുപയോഗപ്പെടുത്തുന്ന മാഫിയകൾ ഒരു ഭാഗത്ത്, സ്കൂൾ മുറ്റങ്ങളിൽ പോലും നമ്മളൊക്കെ വേദനയോടുകൂടെയാണ് കാണുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ള ക്യാമ്പയിനുമായിട്ടും നമ്മുടെ പ്രസ്ഥാനം മുന്നോട്ട് വരികയാണ്. ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ. കാരണം ചെറുപ്രായത്തിലെ മക്കൾ MDMA-ക്ക്, അതേപോലെ മാരകമായ മയക്കുമരുന്നിന് അഡിക്റ്റായി സ്വന്തം മാതാപിതാക്കളെ കൊന്നു തള്ളുന്ന മാരകമായ ഭയാനകമായ സാഹചര്യങ്ങളുടെ മുന്നിൽ ഈ മക്കളെ നമുക്ക് വേണം. ഈ മക്കൾ വിദ്യാഭ്യാസമുള്ളവരായി ഇവിടെ നിലനിൽക്കണം, ആത്മീയതയുള്ളവരായി നിലനിൽക്കണം, സുന്നികളായി നിലനിൽക്കണം. വിദ്യാഭ്യാസം മാത്രം പോരാ. നമ്മുടെ മക്കൾ IAS-കാരും പൈലറ്റുമാരും പട്ടാളക്കാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും മാത്രമായാൽ പോരാ. അവർക്ക് ദീന് വേണം എന്ന് പറഞ്ഞ സുന്നത്ത് ജമാഅത്ത് വേണം, ആദർശബോധം വേണം, ആത്മീയ ബോധം വേണം. ആത്മീയ ബോധമുള്ള, ആദർശബോധമുള്ള പതിനായിരക്കണക്കിന് ക്യാമ്പസ് വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ വിജയിച്ച സംഘടനയാണ് SKSSF. ഈ വളർച്ചയിലൊക്കെ അസ്വസ്ഥപ്പെടുന്ന ആളുകൾ അവരുടെ മുന്നിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വളരെ സജീവമാക്കി നമ്മുടെ ജില്ലയിലും പാലക്കാട് ജില്ലയിലും പട്ടാമ്പി മേഖലയിലുമൊക്കെ അൽഹംദുലില്ലാ നമ്മുടെ പ്രവർത്തകർ ആവേശത്തോടെ ആർജവത്തോടെ ഈ പരിപാടികളൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇനി റമദാൻ ക്യാമ്പയിനാണ്, റമദാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ പ്രചാരണ പരിപാടികളാണ്. നമ്മുടെ സംഘടന പ്രഖ്യാപിക്കുന്ന ഏതേത് പദ്ധതികളും ഏതേത് പ്രഖ്യാപനങ്ങളും അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകണം. അതിന് പാലക്കാട് ജില്ലയിൽ ഇവിടുത്തെ മഹല്ല് ജമാഅത്തുകളും ഇവിടുത്തെ മദ്രസാ ഭാരവാഹികളും ഇവിടുത്തെ ഉമറാക്കളും ഇവിടുത്തെ സംഘടനാ പ്രവർത്തകരുമൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകുമെന്നത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സംഘടനാ പ്രവർത്തകരൊക്കെ ഒറ്റക്കെട്ടാണ്. ഇതിൽ ആരെങ്കിലും വെള്ളം ചേർക്കാനോ കലക്ക് വെള്ളം ചേർക്കാനോ ഇതിൽ ഏതെങ്കിലും കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാനോ പാലക്കാട് ജില്ലയിൽ ആരെങ്കിലും കടന്നു വന്നാൽ ഈ പ്രസ്ഥാനത്തിനിടയിൽ വിള്ളലുണ്ടാക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമസ്തയുടെ കെട്ടുറപ്പിനെ ഏതെങ്കിലും ദുഷ്ടലക്ഷ്യത്തോടുകൂടെ പാലക്കാട് ജില്ലയിൽ എവിടെയൊക്കെ ഗൂഢാലോചന നടത്തി കുതന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ ആരൊക്കെ മുന്നോട്ട് വന്നാലും ആ ഗൂഢാലോചനകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതിരോധിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഏത് വീട്ടിന്റെ ഉള്ളറയിൽ നിങ്ങൾ രഹസ്യയോഗം ചേർന്നാലും നിങ്ങൾ എവിടെ ഗൂഢാലോചന നടത്തിയാലും പാലക്കാട് ജില്ലയുടെ ഈ സംഘടനാ ഭദ്രതയെ തകർക്കാമെന്ന് ആര് വ്യാമോഹം കണ്ടാലും അവരെയൊക്കെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമ്മേളന നടപടികൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇൻഷാ അള്ളാ ഇവിടെ ഈ സംഘടനയുടെ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അതിന് ആർക്കും തടയിടാൻ ഈ പ്രയാണത്തിന്റെ വഴിയിൽ കല്ലും മുള്ളും വാരിയിട്ട് ഇതിന് തടസ്സം സൃഷ്ടിക്കാൻ നിങ്ങളുടെ ഗൂഢാലോചനകൾക്കൊരിക്കലും കഴിയൂല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.